ചെന്നൈയിൽ ഗിണ്ടിയിൽ സർദാർ പട്ടേൽ ശാലയിൽ നിർമ്മിക്കപ്പെട്ട സ്മാരകങ്ങളുടെ തറവാടാണ് ഗാന്ധി മണ്ഡപം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ അന്നത്തെ മധ്യ മദ്രാസ് മുഖ്യമന്ത്രിയായിരുന്ന സി രാജഗോപാലാചാരിയാണ് ഗാന്ധി മണ്ഡപം ഉദ്ഘാടനം നിർവഹിച്ചത്. ഇവിടെ ആദ്യമായി നിർമ്മിക്കപ്പെട്ടത് ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ സ്മാരകമാണ്. ഇപ്പോൾ ഗാന്ധി മണ്ഡപത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയായ രട്ടമല ശ്രീനിവാസൻ, മുൻ മുഖ്യമന്ത്രിമാരായ C Rajagopalachari, K Kamaraj, Shri M Bhaktavatsalam എന്നിവരുടെ സ്മാരകവും ഉണ്ട്. അതിമനോഹരമായൊരു ഭൂപ്രദേശമാണ് ഗാന്ധി മണ്ഡപം. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് ശാന്തമായ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് അല്പനേരം വിശ്രമിക്കണമെങ്കിൽ തീർച്ചയായും ചെന്നൈയിൽ അതിന് പറ്റിയ ഇടം ഗാന്ധി മണ്ഡപം തന്നെയാണ്. പ്രകൃതിയുടെ മനോഹര കാഴ്ചകൾ ആസ്വദിച്ച് നിങ്ങൾക്കവിടെ അല്പനേരം വിശ്രമിക്കാം.
മനോഹരമായ നിർമ്മിതിയാണ് ഗാന്ധി മണ്ഡപം. പ്രധാന ഗോപുരത്തിൽ നിന്ന് ഇരുവശത്തേക്കും നീളത്തിലുള്ള മണ്ഡപങ്ങൾ. ഗാന്ധി മണ്ഡപത്തിലെ നടപ്പാതകളിൽ നിങ്ങൾക്ക് എപ്പോഴും വിദ്യാർത്ഥികളെ കാണാൻ കഴിയും. മനോഹരമായ മണ്ഡപങ്ങളാണ്. അണ്ണാ യൂണിവേഴ്സിറ്റിക്കും I I T Madras എന്നിവയ്ക്കും അരികിൽ തന്നെയാണ് ഗാന്ധി മണ്ഡപം. ധാരാളം വിദ്യാർത്ഥികൾ ഗാന്ധ ഗാന്ധി മണ്ഡപത്തിലിരുന്ന് പഠിക്കുന്നതും നോട്ട്സുകൾ തയ്യാറാക്കുന്നതും നമുക്കവിടെ കാണാൻ കഴിയും. സന്ദർശകർ ധാരാളം എത്തുന്ന സ്ഥലമാണിത്. പ്രകൃതി കനിഞ്ഞ അനുഗ്രഹം നൽകിയൊരു സ്ഥലമാണ് ഗാന്ധി മണ്ഡപം. അതിമനോഹരമാണ്. പ്രകൃതിയുടെ മനോഹര കാഴ്ചയാണിവിടെ. മരങ്ങൾ, അവിടുത്തെ പുൽത്തകിടി, ശരിക്കും ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷം. അവിടെ പോയി നമുക്ക് കുറേ നേരം ശാന്തമായ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള അവസരം ലഭിക്കും. മണ്ഡപങ്ങൾക്ക് ആകർഷകമായ തൂണുകൾ നിർമ്മിച്ചിട്ടുള്ള മണ്ഡപങ്ങൾ. ആ മണ്ഡപത്തിൽ ധാരാളം വിദ്യാർത്ഥികൾ ഏത് സമയത്തും ഉണ്ടാവും. ഗാന്ധി മണ്ഡപത്തിലെ ഗോപുരത്തിൻ്റെ മുന്നിൽ രണ്ട് ആനകളുണ്ട്. അവിടെ എത്തുന്ന കുട്ടികൾ ആനപ്പുറത്ത് സവാരി ചെയ്യുന്ന കാഴ്ചകൾ നമ്മളെ അത്ഭുതപ്പെടുത്തും.
അതിമനോഹരമായ നടപ്പാതകൾ, കണ്ണിന് കൗതുകമാകുന്ന ഗാന്ധി മണ്ഡപത്തിലെ ഗോപുരം. ദ്രാവിഡ ശില്പഭംഗി ആസ്വദിക്കാൻ ക്ഷേത്രങ്ങൾ മാത്രമല്ല, ഗാന്ധി മണ്ഡപവും അതിനൊരു ഉദാഹരണമാണ്. അതിമനോഹരമായ നിർമ്മിതിയാണ്. ഗാന്ധി മണ്ഡപത്തിൻ്റെ പിൻസൈഡിൽ നിന്ന് ഷൂട്ട് ചെയ്തതാണിത്. ഗാന്ധി മണ്ഡപത്തിൻ്റെ ഗോപുരത്തിൻ്റെ അടിയിൽ ഒരു സ്റ്റേജുണ്ട്. അതിൻ്റെ മുന്നിൽ ധാരാളം ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ സാംസ്കാരിക പരിപാടികൾ, പ്രഭാഷണങ്ങൾ, സംഗീത വിരുന്നുകൾ തുടങ്ങിയ പരിപാടികൾ നടക്കാറുണ്ട്. എല്ലാ അർത്ഥത്തിലും മനോഹരമായ ഒരു നിർമ്മിതിയാണിത്. ഇതാണ് ഗാന്ധി മണ്ഡപത്തിലെ ഇരിപ്പിടങ്ങൾ. ചെന്നൈയിലെ ശാന്തസുന്ദരമായ ഇടം ഗാന്ധി മണ്ഡപമാണെന്ന് സംശയം കൂടാതെ പറയാൻ കഴിയും. പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തുക. അതേപോലെ നിങ്ങൾക്ക് സർവ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.